എന്താണ് ബാബുവേട്ടാ, നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്? ആ ഒരു വാക്ക് അതെനിക്ക് കൃത്യമായി പറയാൻ അറിയുന്നില്ല, പക്ഷെ എന്നാൽ പോലും ആ ഒരു വാക്കുണ്ടല്ലോ, അത് മലയാളികൾ നെഞ്ചിലേറ്റിയൊരു വാക്കാണ്. ബാബുവേട്ടാ എന്ത് വെറുപ്പിക്കലാണ് നിങ്ങൾ എന്ന് പറയുമ്പോൾ ആ മലയാളികള് ആ വാക്കിലൂടെ ക്യാച്ച് ചെയ്തത് ഒരു നടനെയാണ്. മലയാള സിനിമക്ക് അതിലൂടെ ലഭിച്ചത് ഒരു ഹാസ്യ താരത്തെയാണ്. നാടകത്തിൽ നിന്ന്, സ്കിറ്റിൽ നിന്ന് തൻ്റേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ച മലയാള സിനിമയിൽ ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഹാസ്യതാരമായി മാറിയ nirmal palazhi ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിലും വൈറലാവാറുണ്ട്. സംഘപരിവാറിന്റെ കൺകണ്ട ശത്രുക്കളിലുള്ള നടന്മാരുടെ ലിസ്റ്റിൽ നിർമ്മൽ പാലാഴിയുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും അവരുടെ നോട്ടപ്പുള്ളിയായിട്ട് nirmal palazhi മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ രാവിലെ എണീറ്റ് അത്താഴം കഴിച്ചു. അതായത് നോമ്പ് നോക്കാനുള്ള ഒരു ശ്രമം. റമദാനല്ലേ, കൂട്ടുകാരൊക്കെ നോമ്പ് നോക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ഒന്ന് പരീക്ഷിക്കാം എന്ന് കരുതി ആ ചെറിയ കുട്ടി അത്താഴത്തിന് എണീറ്റ് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഉച്ചക്ക് 12 മണിയാകുന്ന സമയത്ത് ഇവനാകെ വാടിപ്പോയി എന്നാണ് നിർമ്മൽ പാലാഴിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അങ്ങനെ നിർമ്മൽ പാലാഴിയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ പറഞ്ഞു, നീ നോമ്പ് മുറിക്കടാ, നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ കുട്ടി അവസാനം വരെ അത് ഏറ്റെടുത്തുകൊണ്ട് അവസാനം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയം വരെ ആ നോമ്പ് നോക്കാൻ ആ കുട്ടി തയ്യാറായി എന്നുള്ളതാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച പോസ്റ്റ് വ്യക്തമാക്കുന്നുള്ളത്. അദ്ദേഹത്തിന്റെ മകന്റെ ചിത്രമടങ്ങിയ ഒരു സംഭവം തന്നെയാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പോസ്റ്റിന് താഴെ ചില സംഘികൾ വിറളി പൂണ്ട് രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ വിറളി പൂണ്ട് വന്ന സംഘികൾ പറഞ്ഞത്, ഇവനെ നമുക്ക് സുന്നത്ത് ചെയ്താൽ എന്തേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിന് നല്ല കലക്കൻ മറുപടിയുമായിട്ടാണ് nirmal palazhi വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അതായത് അത്തരത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട് എങ്കിൽ ഒന്ന് വരണം, നമുക്കൊന്ന് കാണണമായിരുന്നു എന്നുള്ളതാണ് nirmal palazhi അതിന് കൊടുത്ത മറുപടിയുടെ ചുരുക്കം. ആ മറുപടിയിൽ ഞെട്ടിവിറച്ച സംഘി പെട്ടെന്ന് തന്നെ ആ കമന്റും ഡിലീറ്റ് ചെയ്തിട്ട് ഓടിപ്പോയി. പക്ഷേ ആ കമന്റിന്റെ സ്ക്രീൻഷോട്ട് ആ സമയം തന്നെ വൈറലാവുകയും ചെയ്തിരുന്നു. സംഘികൾക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണി തന്നെയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ മകൻ തന്റെ കൂട്ടുകാരൊക്കെ നോക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ റമദാൻ ആയതുകൊണ്ട് നോമ്പ് നോക്കാം എന്ന് കരുതിയായിരുന്നു അങ്ങനെ ഒരു നോമ്പ് നോറ്റത്. അതിനെ സംഘികൾ വർഗീയവൽക്കരിച്ചപ്പോൾ അച്ഛനായ nirmal palazhi തന്നെ സംഘികൾക്ക് ചുട്ട മറുപടിയും നൽകി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒന്ന് നോമ്പെടുത്തു കഴിഞ്ഞാൽ അവൻ ജിഹാദി, അവന്റെ കുടുംബം ജിഹാദി, അവരൊക്കെ വർഗീയവാദികൾ, അവരൊക്കെ തീവ്രവാദികൾ എന്ന് പറയുന്ന സംഘികൾക്ക് ഇതിനേക്കാൾ വലിയ മറുപടിയൊന്നും ഇനി ലഭിക്കാനില്ല. നോമ്പ് നോക്കുക എന്നുള്ളത് വലിയൊരു പാഠം തന്നെയാണ്. പലരും അതിന് താഴെയായിട്ട് കമന്റ് ഇട്ടത് ഇങ്ങനെയാണ്, അതായത് ഇത്ര സമയം പട്ടിണി കിടന്നിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ ചെറുപ്രായത്തിൽ ഇത്രയും വലിയ ഒരു തീക്ഷ്ണത അനുഭവിച്ചുകൊണ്ട് അവസാന സമയം അതിനുവേണ്ടി പ്രയത്നിച്ച് നിൽക്കുകയും ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. പട്ടിണിയുടെ അഥവാ വയറൊഴിച്ചിടുന്നതിൻ്റെ വേദന എല്ലാവരും മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ പല കമന്റുകളും അതിന് താഴെ വന്നു. എന്തായാലും നിർമ്മൽ പാലാഴിക്കും അദ്ദേഹത്തിന്റെ മകനും ഒരു big salute. News desk public Kerala.